ആ ആ ഇപ്പം പണിയും കയറിയോ? അഞ്ച് മിനിറ്റും കൂടി ഉണ്ടല്ലോ. അഞ്ച് മിനിറ്റ് കൂടിയാലും അഞ്ച് മിനിറ്റ് കുറയണ്ട. എന്താ ഞാനേ എന്ത് പണിയാ പോൻ കൊടുക്കുക?
അല്ല പിന്നെ,
ആ രാമാ, ആ പറങ്കിൻ്റെ കൂട്ടത്തെ പുല്ലും കൂടെ ചെത്തിയേക്ക്.
ആ ആയിക്കോട്ടെ.
ആ പൈസ ചെണ്ണിയല്ലേ?
ഞാൻ എണ്ണിയതാ, ഒന്ന് കറക്റ്റാ.
എന്നാലും ഒന്ന് രണ്ടാവും ഞാൻ.
അല്ല പിന്നെ, ആരാപ്പത്?
ആ, അത് പാലിയേറ്റീവ് വരാ.
എന്തിനാ പോലെ ഇങ്ങോട്ട് വരണ്ടേ?
പിരിവിനേക്കാരം.
പിരിവ് ഒരു അഞ്ചിന്റെ പൈസ കൊടുക്കൂല.
അല്ല പിന്നെ,
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം. എന്താ ഇപ്പൊ എല്ലാരും പാടെ ഇങ്ങോട്ട്?
ഞങ്ങൾ ഈ പാലിയേറ്റീവിന്റെ വൺ ഡേ കളക്ഷൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ.
വൺ ഡേ കളക്ഷനോ? എത്താ പോയി?
അതായത് പാലിയേറ്റീവിന്റെ ഒരു വർഷത്തെ പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുന്ന ഒരു പരിപാടിയാണ്.
എൻ്റെ കയ്യിലൊരു അഞ്ചിൻ്റെ പൈസ ഇല്ല. ഞാനാകെ പുടുത്തം പൊട്ടിക്കുക.
അതിന് ഞങ്ങളതിന് ജനുവരി പത്തിനാണ് കളക്ഷൻ എടുക്കാൻ വരുന്നത്.
പറഞ്ഞിട്ടിപ്പോ എന്താ കാട്ടണത്? എൻ്റെ കയ്യിൽ മാണ്ടേ? നിങ്ങൾ കുറച്ച് പൈസ അമ്മക്ക് തരി, എൻ്റെ ബാങ്കിലെ കടം വീട്ടായി.
അങ്ങനെ പറയല്ലേ കാസിമാക്ക, വർഷത്തിൽ ഒരു ദിവസത്തെ വരുമാനമല്ലേ നിങ്ങളോട് ചോദിക്കണുള്ളൂ.
നിങ്ങൾ മാത്രമല്ല, വരുമാനമുള്ള എല്ലാവരും തരണം.
നിങ്ങളെ മരുവനും മരുവക്കൊക്കെ ജോലി ഉണ്ടല്ലോ, ഓലോടും നിങ്ങൾ ഈ കാര്യം ഒന്ന് പറയണം.
ഞാൻ തന്നെ തരൂല, എന്നിട്ടല്ലേ ഇപ്പം മകനും മരോളും.
ജനുവരി മൂന്നാം തീയതി ഒരു കവർ കൊടുന്നു തരും. നിങ്ങൾ അതിലിട്ട് വെച്ചാൽ മതി. പത്താം തീയതി വന്നിട്ട് അങ്ങത് കളക്ട് ചെയ്യുകയും ചെയ്യും.
നിങ്ങളോടും കൂടിയാണ് ഈ പറയണത്.
അല്ല, ഇതിനൊക്കെ സർക്കാരിന് ഇഷ്ടംപോലെ ധനസഹായം കിട്ടുന്നില്ലേ?
പിന്നല്ലാതെ.
ചോദ്യമാണത്.
അവിടെ നിങ്ങൾക്ക് തെറ്റി. ഇത് നിങ്ങളെ മാത്രം ചോദ്യമല്ല, ഇത് മിക്ക ആൾക്കാരും വിചാരം അങ്ങനെയാണ്.
നിങ്ങൾക്കറിയോ, സർക്കാരിന് ഒരു ധനസഹായം പാലിയേറ്റീവിന് കിട്ടുന്നില്ല. നല്ലവരായ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അല്ല, അതിന് മാത്രം ചെലവാ അവിടെ.
ഒരുപാട് രോഗികൾ പാലിയേറ്റീവ്ക്ക് വരുന്നതാണല്ലോ, ഇവർക്കൊക്കെ മരുന്ന് കൊടുക്കണ്ടേ?
വേണം. ക്യാൻസർ രോഗികൾ, മാനസിക രോഗികൾ, നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച രോഗികൾ മാത്രമല്ല, സർക്കാർ ആസ്പത്രിയിൽ നിന്ന് ലഭിക്കാത്ത മരുന്നുകൾ ചോദിച്ച ചില രോഗികളും വരാറുണ്ട്. ഞങ്ങളത് നൽകാറുണ്ട്. ഇതിനൊക്കെ പുറമെ നമ്മുടെ പഞ്ചായത്തിലെ നാനൂറോളം കിടപ്പിലായ രോഗികളെ അവരെ വീടുകളിൽ ചെന്ന് പരിചരിക്കുന്ന സംവിധാനം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ കോളനിത്തെ ചന്ദ്രനെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പാലിറ്റ് വരാറുണ്ടല്ലോ. ആ വെജാത്ത ആ ചെങ്ങ എന്ത് പണിയെടുക്കല്?
ചന്ദ്രൻ അതിന് പണിയെടുക്കാൻ വേണ്ടി വരികയല്ല, അവിടെ ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി വരുന്നതാണ്.
ആ, അതൊക്കെ ഉണ്ടോ അവിടെ?
ഫിസിയോതെറാപ്പി മാത്രമല്ല, റീഹാബിലിറ്റേഷൻ സെന്റർ, അതുപോലെ പഠനവൈകല്യമുള്ള കുട്ടികൾക്കുള്ള കൗൺസിലിംഗ്, സ്പീച്ച് തെറാപ്പി, അങ്ങനെ പലതും അവിടെ ലഭ്യമാണ്.
അത് മാത്രമല്ല, മരുന്നിന് പുറമെ അത്യാസന്ന രോഗികൾക്ക് oxygen machine, water bed, air bed, crutches, wheel chair തുടങ്ങിയ സാധനങ്ങളൊക്കെ പാലിയേറ്റീവ് സൗജന്യമായിട്ടാണ് നൽകുന്നത്.
അല്ല, ഇതൊക്കെ നിലനിർത്തി പോവാൻ ഒരുപാട് പൈസ വേണ്ടി വരുമല്ലോ അപ്പോ.
ആ, അതുകൊണ്ടൊക്കെയാണ് വരുമാന ആളുകളൊക്കെ ഒരു ദിവസത്തെ വരുമാനം പാലിയേറ്റീവിന് കൊടുക്കണമെന്ന് പറയുന്നത്. ഈ ആവശ്യവുമായിട്ട് പാലിയേറ്റീവ് പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വീടുകളും കയറുന്നുണ്ട്.
അല്ല, ഫിസിയോതെറാപ്പി ചെയ്തിട്ട് നമ്മളെ ചന്ദ്രന്റെ കയ്യിന് വല്ല മാറ്റം ഉണ്ടപ്പോ?
നല്ല മാറ്റമുണ്ട്.
ഓൽക്കൊക്കെ തിരക്കടില്ലോ.
ഓൽക്ക് മാത്രല്ല കാസ്മാക, നമ്മളെ കുട്ടപ്പായി ചേട്ടനെ മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കിക്കണല്ലോ. ഓലിപ്പോ ആരാ നോക്കണത്? പാലിയേറ്റീവാണ് ഓലിപ്പോ നോക്കണത്.
അതിന് ഓലൊക്കെ വലിയ പൈസക്കാരല്ലേ, ഓലിക്കൊക്കെ പാലിയേറ്റിന്റെ വല്ല ആവശ്യമുണ്ടോ?
ജാതിയോ മതോ പണക്കാരനാണോ പാവപ്പെട്ടവനാണോ നോക്കിയിട്ടൊന്നുമല്ല, രോഗിയാണോ നോക്കിയാണ് പാലിയേറ്റീവിൻ്റെ സേവനം.
രോഗം കൊണ്ട് തളരുന്ന രോഗിയുടെയും കുടുംബത്തിന്റെയും സാമ്പത്തികവും മാനസികവുമായിട്ടുള്ള പ്രയാസങ്ങൾ താങ്ങാവുന്ന ഒരു സാന്ത്വന പരിചരണ സംവിധാനമാണ് പാലിയേറ്റീവ് കെയർ. അതുകൊണ്ട് ഉപേക്ഷ വിചാരിക്കരുത്.
ആ
എന്നാ ഞങ്ങൾ ഇറങ്ങിയാലോ?
ഓ, എന്നായിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ഇതിൽ കൂടുതൽ നമ്മൾ മൂപ്പരോട് എങ്ങനെ പറയാം? ഇപ്പം തരികയാണെങ്കിൽ തരട്ടെ.
നമുക്കേതായാലും ജനുവരി മൂന്നിന് കവറോട് കൊടുക്കാം.
ഒരു വലിയൊരു പരിചരണക്കാർ അഞ്ചിൻ്റെ പൈസയും കൊടുക്കൂല, ഇല്ലാഞ്ഞിട്ടല്ല, കൊടുക്കൂല കുഞ്ഞാനെ.
അല്ല പിന്നെ.
രാമോ, എന്നാ എന്റെ കൂലി.
കൂലിപ്പ എനിക്ക് വേണ്ട കാസിമക്ക. അത് ജനുവരി പത്താം തീയതി പാലിച്ചവർ വരുമ്പോ ഓലെ കൈ കൊടുത്താളി.
ഇജ്ജെന്തീ പറയണ
നിങ്ങൾക്കറിയോ, എൻ്റെ അമ്മ സൂക്കടയിൽ കിടന്നിട്ട് സഹായിച്ചത് ഈ പാലിറ്റീവുകാരാ. ഒന്നൊന്നര കൊല്ലം എൻ്റെ അമ്മ സുഖമില്ലാതെ കിടന്ന് എന്നിട്ടാ ജീവൻ പോയത്. അമ്മന്റെ മൂത്രം മല എടുത്തതും പുറത്തെ മുറികൾ ചീഞ്ഞ് നാറാതെ നോക്കിയതും ഈ പാലിറ്റീവുകാരാ. കാസിമാക്ക, നമ്മൾ സൂക്കടായി ഒരു മൂലൊക്കെ കിടന്നാലേ കുറച്ച് ദിവസമൊക്കെ പെരക്കാരും കുടുംബക്കാരൊക്കെ നോക്കും, പിന്നെ ഒരുക്കും മടുക്കും. എന്നാൽ ഒരു മഴയും കൂടാതെ പാലിയേറ്റീവുകാർ ഓടിയെത്തി നമ്മളെ പരിചരിക്കും. അതുകൊണ്ട് പാലിയേറ്റീവിനെ നല്ല ചേലക്ക് നിലനിർത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുടെ ആവശ്യമാണ്. കൊല്ലത്തില് ഒരു ദിവസത്തെ വരുമാനമല്ലേ ഓല് ചോദിക്കണേ. എന്റെ കയ്യിലിത് വെച്ചാൽ ചെലവായി പോകും. അതുകൊണ്ട് ജനുവരി പത്തിന് ഓല് വരുമ്പോ ഈ പൈസ ഓൽക്ക് കൊടുത്താലേ.
രാമ? ഈ ചെത്തിക്കോരി വൃത്തിയാക്കിയതേ നിന്റെ പറമ്പ് മാത്രമല്ല, അഹങ്കാരം നിറഞ്ഞ നിന്റെ മനസ്സുകൂടിയാണ്.
ഇതിങ്ങനെ പാത്തച്ചാല് വെറും ഒരു കടലാസാ. ഇതുകൊണ്ട് ആർക്കെങ്കിലും ഉപകാരം നമ്മളാണ് ഇതിന് വില ഉണ്ടാകുക.
അത് നിന്നെ പഠിപ്പിച്ചു. ജനുവരി പത്തിന് ഞാൻ കൊടുക്കും രാമ. ഒരു ദിവസത്തെ അല്ല, ഒരു മാസത്തെ വരുമാനം. എന്താ നിങ്ങൾ കൊടുക്കല്ലോ ഒരു ദിവസത്തെ വരുമാനം?
കൊടുക്കും കാസിമാക്ക, കൊടുക്കും.
ഞാനും കൊടുക്കും.
അല്ല പിന്നെ.
<laughs>